ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമല്ലേ? ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്, ഉഴുന്ന് വട. അത് എങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നത് ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പ്ലീസ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാം, കമൻറ്റ് തരാം, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഉഴുന്ന് വട ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിൻ്റെ ഒരു കപ്പിൽ ഒരു കപ്പ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായി കഴുകി ഓവർനൈറ്റ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. രാവിലെയാണ് എനിക്ക് ഉഴുന്ന് വട ഉണ്ടാക്കേണ്ടത്. രാവിലെ ആയപ്പോൾ ഞാനതെടുത്ത് ആ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞ് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ഇതേപോലെ വെള്ളം വാർന്നതിന് ശേഷം നമ്മൾക്ക് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് ഒന്നിച്ചിട്ട് കൊടുക്കാതെ ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് ഇത് അരച്ചെടുത്തത്. അതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഫസ്റ്റ് ബാച്ച് ഞാൻ അരച്ച് എടുത്തിട്ടുണ്ട്. അത് വീണ്ടും നമ്മൾ രണ്ടാമത്തത് ബാക്കിയുള്ള ഉഴുന്നും കൂടി നമ്മൾക്ക് അരച്ച് എല്ലാം കൂടി നമ്മൾക്കൊന്ന് മാറ്റി വെക്കാം. നമ്മൾ ഉഴുന്നൊക്കെ എല്ലാം കംപ്ലീറ്റ് നല്ലതുപോലെ സോഫ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു മുക്കാൽ ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്ത്, ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, മുക്കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുതു മുതുമൻ കുരുമുളകാണ്, പൊടിക്കാത്ത കുരുമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഉഴുന്ന് വടക്ക് ഇതേപോലെ കുരുമുളകൊക്കെ ഇട്ട് കൊടുത്ത ഉഴുന്ന് വട ഉണ്ടാക്കി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അതേപോലെ ഒരു ചെറിയ ഉള്ളി പൊടിയായി അരിഞ്ഞതും അതും ഇട്ട് കൊടുത്ത്, അതേപോലത്തെ ഒരു കഷ്ണം ഇഞ്ചിയും പൊടിയായി അരിഞ്ഞതും ഒരു കുറച്ച് കറിവേപ്പില പൊടിയായി അരിഞ്ഞതും എല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്കൊരു അഞ്ച് പത്ത് മിനിറ്റ് നമ്മളെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് അടിച്ച് കൊടുക്കണം. നമ്മളെ ഉഴുന്നും അതുപോലെ ഇട്ട മസാലകളും എല്ലാം മിക്സാക്കുന്നത് നല്ല രൂപത്തിൽ വേണം അടിച്ച് പതപ്പിച്ചെടുക്കാൻ. പതപ്പിച്ചെടുത്ത് നമ്മൾക്കതൊന്ന് മാറ്റി വെക്കാം. ഉഴുന്ന് വടക്ക് നമ്മൾക്കൊരു ചട്ടിനി വേണം. അതിന് വേണ്ടി ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു അര ടീസ്പൂണ് നല്ല ജീരകം, ചെറിയ ജീരകം ഇട്ട് കൊടുത്ത് നാല് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്ത് ഒരു അഞ്ച് ചെറിയ വറ്റൽമുളക് അതേപോലെ ഒരു കഷ്ണം ഇഞ്ചിയും ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയ തീയിൽ വെച്ച് നല്ലതുപോലെ മൂപ്പിച്ച് മാറ്റി വെക്കാം. ഒരു മിക്സിയുടെ ചെറിയ ജാറെടുക്കുക. അതിലേക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുത്ത് നമ്മൾ മൂപ്പിച്ച് വെച്ച മസാലകളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അര ടീസ്പൂൺ ഉപ്പിട്ട് ഒരു കാൽ കപ്പ് വെള്ളവും ഒഴിച്ചതിന് ശേഷം നമ്മൾക്ക് നന്നായിട്ട് ചട്ടിനി ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ചട്ടിനിയൊക്കെ നല്ലതുപോലെ അരഞ്ഞെടുത്തിട്ട് ഇതാണ് ചട്ടി. ഇങ്ങനെയാണ് ചട്ടിനി. നമ്മൾ വടക്കൊക്കെ നമ്മൾ ലൂസ് ചെയ്യൂല, ഇതേപോലെ തന്നെയാണ് ചട്ടിനി ഉണ്ടാക്കുക. കുറച്ച് വെള്ളമൊക്കെ കുറച്ചിട്ടാണ് അടിച്ചെടുക്കുക. നമ്മളെ ചട്ടിനി ഒന്ന് മാറ്റി വെക്കാം. വീണ്ടും നമ്മൾക്കൊരു ഇതിലേക്ക് ഒരു താളിപ്പ് വേണം. ഞങ്ങളെ കണ്ണൂർ ഭാഷയിൽ കാച്ചി ഒഴിക്കണം. കാച്ചി ഒഴിക്കാൻ വേണ്ടി ഒരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഞാൻ അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കാൽ ടീസ്പൂൺ കടുക്, അതേപോലെ ഒരു വറ്റൽ മുളക്, ഒരു തണ്ട് കറിവേപ്പില, ഇത്രയും ഇട്ടതിന് ശേഷം നന്നായി പൊട്ടിച്ച് നമ്മൾ ചട്ടിനിയിലേക്ക് ഒഴിച്ച് കൊടുത്ത് അതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് ഉഴുന്ന് വട ഉണ്ടാക്കാം. അതാണ് ഞാൻ ഉഴുന്ന് വട ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. കാരണം എനിക്ക് ഉഴുന്ന് വട പെട്ടെന്ന് എനിക്കിങ്ങനെ എന്താ പറയുക, ഓ അതിൻ്റെ ഓൾസ് പെട്ടെന്ന് വരില്ല. അതുകൊണ്ടാണ് ഇല്ലത് പറയാൻ. ഞാനതുകൊണ്ട് ഞാൻ കുറേ ചിന്തിച്ച് എങ്ങനെയാണ് ഉഴുന്ന് വട പെട്ടെന്ന് ഉണ്ടാക്കാന്ന്. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു ഐഡിയ ആണ്, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്നില്ല ഇതേപോലെ ഈ എന്താ പറയുക, നമ്മൾ ഈ ഫ്രൈ ഒക്കെ ഇങ്ങനെ കോരുന്ന എന്താ നിങ്ങൾ പറയുക, ഇതേപോലത്തെ കൈ കയ്യിൽ അങ്ങനത്തെ ഉണ്ടാവില്ലേ സ്പൂണ്, അതൊക്കെ അത് അതെടുക്കുക. അത് അതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം എടുക്കുക. വെള്ളം എടുത്തതിന് ശേഷം നന്നായി വെള്ളം തൊട്ടിട്ട് നമ്മൾ ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും നമ്മൾ ഇതേപോലെ നമ്മളെ കോരിക്ക് ഇതേപോലെ ഇതാക്കി കൊടുത്തിട്ട് നമ്മൾക്ക് ഷേപ്പാക്കിയിട്ട് ഇതേപോലെ നടുവിലൊരു ഓട്ട എന്താ പറയുക ഓളും വെച്ചിട്ട് നമുക്ക് ഉഴുന്ന് വട ഉണ്ടാക്കാം. എൻ്റെ ഉഴുന്ന് വട ഇങ്ങനെയാണ്. എനിക്കറിയില്ല ഉഴുന്നിന് പെട്ടെന്ന് അറിയാം, പക്ഷേ എന്നാലും എനിക്കിതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ ഓട്ട ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അതെനിക്ക് ലെവലിൽ കിട്ടില്ല. അപ്പോൾ ഉഴുന്ന് വടയെന്ന് പറഞ്ഞാൽ നമുക്കത് സിമ്പിളായിട്ട് ഇങ്ങനത്തെ കിട്ടണ്ടേ, അതിന് വേണ്ടിയാണ് ഞാനിങ്ങനെ ചെയ്തത്. നമ്മൾ ഉഴുന്ന് വട ആദ്യം ഇട്ട് കൊടുത്ത് ഉഴുന്ന് നന്നായിട്ട് മൊരിഞ്ഞിട്ടൊക്കെ കോരി വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അറിയാതെ ആരെങ്കിലും ഇത് ഉഴുന്ന് വടക്ക് ഹോൾസ് ഇടാൻ അറിയില്ലെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി. സിമ്പിളാണ്, വേഗമൊക്കെ ഉണ്ടാക്കിയിട്ട് എടുക്കുക. കാരണം ഇതേപോലെ ചെറിയ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുമല്ലോ ഇതേപോലത്തെ കോരി. ഇതേപോലെ നമ്മൾ പലഹാരങ്ങളൊക്കെ ഫ്രൈ ആയിട്ട് കോരി എടുക്കുന്നത് കോരി ഉണ്ടാവില്ല, കണ്ണപ്പ എന്തെല്ലാം എന്തൊക്കെ പേരുണ്ട് ഇതിന്, നിങ്ങളെ പേരെന്താണെന്ന് എനിക്കറിയില്ല, അപ്പോൾ കമൻറ്റിൽ പറ. നമ്മൾ ഉഴുന്ന് വടയൊക്കെ കംപ്ലീറ്റ് ഞാൻ മൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഉള്ളിൽ നല്ല സോഫ്റ്റാണ്, അതേപോലെ പുറം നല്ലതായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതേപോലെ ചൂടോട് കൂടി നമ്മളുണ്ടാക്കിയ ചം ചട്ടിനിയും കൂട്ടി കഴിക്കാൻ നല്ലതാണ്. ഇത് നമ്മൾ അരച്ച് വെക്കുകയോ ഇതാക്കുകയോ ഒന്നും വേണ്ട. രാവിലെ ആണെങ്കിൽ രാത്രി ഉഴുന്ന് വെള്ളത്തിലിടാം, രാവിലെ അരച്ച് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാം. അതേപോലെ വൈകുന്നേരം ചായക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഉഴുന്ന് വടയാണ്. എല്ലാവരും ഉണ്ടാക്കി ഉണ്ടാക്കി അഭിപ്രായം പറയാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതേപോലെ ലൈക്ക് അടിച്ചിട്ട് പോവുക. ഇനിയും ഞാൻ ഇതേപോലത്തെ ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും വീണ്ടും അസ്സലാമു അലൈക്കും. Thank you.